ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഭൂട്ടാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭൂട്ടാനിലേക്കുള്ള എൻട്രിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, വണ്ടിയും കൊണ്ട് പോകുന്നത് അല്ലാതെ നടന്നു കയറുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചെറിയതായിട്ടൊരു വിവരണം നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് അലക്സ് സാറ് നമ്മോടൊപ്പം ഉണ്ട്.
അതെ,
ഡാർജിലിംഗ് മല്ലു എന്ന പേരിൽ കേരളത്തിലും ലോകത്തിലും ഏറ്റവും പ്രശസ്തനായിരിക്കുന്ന അലക്സ് സാറ് നമ്മോടൊപ്പം ഉണ്ട്. പ്രത്യാശ് മോഹൻ ഗുജറാത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളിന്ന് പോകുന്നു. ഞാൻ വണ്ടിയിൽ കയറി പോകും. അതുപോലെ ഇപ്പം തന്നെ അലക്സ് സാറും പ്രത്യാശ് മോഹനും അവർ നടന്നും കയറും.
നടന്നു.
നടന്നു കയറി അകത്ത് നിന്ന് ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടും. ഫുൾച്ചിലിംഗ് ടൗണിൽ എവിടെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും, അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെ, എത്ര കിലോമീറ്റർ നമുക്കുള്ളിൽ പോകാൻ പറ്റും, നമുക്ക് ഫീസ് കൊടുക്കാതെ, അതായത് ബാക്കി one thousand two hundred per day നമുക്ക് ഭൂട്ടാനിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട നമ്മൾ ചാർജ് ഈടാക്കുന്നുണ്ട്. ഫുൾച്ചിലിംഗ് ടൗണിൽ നമുക്ക് ചാർജ് ആവശ്യമില്ല. എവിടെയൊക്കെ പോവാം ഇതിനെയൊക്കെ നമ്മൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
അതെ, തീർച്ചയായും.
ചില വ്യൂ പോയിന്റ്സും മറ്റു കാര്യങ്ങളും കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ബാക്കി ശേഷം സ്ക്രീനിൽ. ഭൂട്ടാൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവാണ്. കാണുന്നതാണ് ഭൂട്ടാൻ ഗേറ്റ്, ദൂരെ കാണുന്നത്. നമ്മൾ ഫോണിൽ നമ്മുടെ ബയോമെട്രിക് എല്ലാം കൊടുത്ത് ഭൂട്ടാൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴി ഇതുപോലെ ഒരു ക്യു ആർ കോഡ് ക്രിയേറ്റ് ചെയ്യണം. ആ ക്യു ആർ കോഡ് നമ്മളുടെ ഇവിടുത്തെ എസ് എസ് ബിയുടെ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഭൂട്ടാൻ ഗവൺമെന്റിന്റെ ഒരു ചെക്കിംഗ് ഉണ്ട്. ഈ ക്യു ആർ കോഡ് വഴി ചെക്ക് ചെയ്യും. അവർ ക്രോസ് ചെക്ക് ചെയ്യും നമ്മളുടെ ഡോക്യുമെന്റും കാര്യങ്ങളും കറക്റ്റ് ആണോന്ന്. അതിനുശേഷം വീണ്ടും അകത്തേക്ക് പ്രവേശിക്കും. ഇന്ത്യൻ മിലിറ്ററിയുടെ ചെക്കിങ്ങിന് ശേഷം നമ്മൾ വീണ്ടും ഭൂട്ടാനകത്തേക്ക് കയറുകയാണ്. ഭൂട്ടാൻ്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂട്ടാൻ പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ വാഹനമായി മുമ്പോട്ട് പോകാം. അണ്ണന്മാർ രണ്ടുകൂടി വഴി തെറ്റി എവിടെയെല്ലാം പോയിട്ട് നല്ല കറങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ഞങ്ങള് പിന്നെ അങ്ങനെ കയറി വന്നു.
ഇവിടുത്തെ ട്രഡീഷണൽ തുണി നമുക്ക് മേടിക്കാൻ കിട്ടുമോ?
ട്രഡീഷണൽ തുണി എന്ന് പറയുമ്പം എന്റെ മനുഷ്യ ഇടത്തോട്ട്
എടോ, വഴി പറയടോ.
തുണി എന്ന് പറയുമ്പോ ആ കയ്യിൽ കൂട്ടുന്ന സാധനം ഉണ്ടല്ലോ, മുണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കരടിക്കുഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്നു. അലക്സാറിന് ബാറ്റാൻ കൈമാറി. അദ്ദേഹത്തിന്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലുള്ള ആഗ്രഹമായിരുന്നു ഭൂട്ടാനിലൊന്ന് വാഹനം ഓടിക്കണമെന്ന്.
ഏ അതിനുവേണ്ടി ജനിച്ചെന്ന് പറഞ്ഞാൽ മതി.
കഴിഞ്ഞ തവണ കാമുകിയായിട്ട് കറങ്ങാൻ വന്നപ്പം അങ്ങനെ ഞങ്ങള് അകത്ത് പ്രവേശിച്ചു. അലക്സാറൊക്കെ പെഡസിൽ വഴി നടന്ന് കയറി ആ എമിഗ്രേഷൻ അടിച്ചിട്ട് വന്നു. ഞാൻ മുമ്പേ കാണിച്ചതുപോലെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഞാനും വണ്ടിയായിട്ട് അകത്ത് കയറി. ഇപ്പം ഭൂട്ടാനകത്ത് ഞങ്ങള് ആംചു എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജുണ്ട്, വളരെ പ്രശസ്തമായ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോകുന്നു. ആ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഒരു ഭൂട്ടാൻ മല്ലു, ഒരു ഫിന്നി ഡാനിയൽ എന്ന് പറയുന്ന ഒരു ഭൂട്ടാൻ മല്ലു ഉണ്ട്. ഇവിടെ ഒരു ആർക്കിടെക്റ്റാണ്. അദ്ദേഹത്തെയും യാത്രാമധ്യയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഭൂട്ടാന്റെ വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതുണ്ട് ഭൂട്ടാനിലെ റോഡൊക്കെ വളരെ മനോഹരമാണ്. ഇവിടെ ട്രാഫിക് സിഗ്നൽസ് ഇല്ല.
ഒറ്റ സിഗ്നൽ ലൈറ്റ് നമുക്ക് എങ്ങും കാണാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പോലീസുകാരൊക്കെ എല്ലാ ഭാഗങ്ങളും എവിടെ നോക്കിയാലും പോലീസുകാരെ കാണാം. അവിടെ ഒരു സ്ത്രീ റോഡ് ക്രോസ് ചെയ്യാന്നപ്പോൾ അവര് ശാരീരികമായിട്ട് എന്തോ ഒരു ക്ഷീണം വന്ന സമയത്ത് പോലീസുകാരൻ ഓടിച്ചെന്ന് അവരുടെ കുഞ്ഞിനെ വാങ്ങി കൈവച്ച് പോലീസുകാര് ആ സ്ത്രീയുടെ കുട്ടിയെ വാങ്ങി കൈ പിടിച്ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിച്ചത്. ഇത് റോഡിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കാണുന്ന ആ മലനിരകളിലിരിക്കുന്ന മുഴുവൻ ഇവിടുത്തെ വീടുകളും മറ്റുമൊക്കെയാണ്. താഴെ കാണുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഫീസാണ്. ഇത് തുർസ റിവർ ആ ഇടതുവശത്ത് കാണുന്നത്. മുൻപോട്ട് നമ്മൾ പാച്ചുവിലേക്ക് കടന്നു പോകുന്നു. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം.
റേറ്റും ഇല്ല.
ആ ഇതാണ് ആംചു ബ്രിഡ്ജ്, ഏഴ് കിലോമീറ്റർ. സമസ്തി ഡിസ്ട്രിക്റ്റാണ് ആംചു ബ്രിഡ്ജ് ഇരിക്കുന്നത്. നമ്മൾ കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അക്ഷരാഭ്യാസമുള്ളവർ വായിക്കുക, നമ്മൾ പറഞ്ഞു തരുന്ന പ്രശ്നമില്ല. ഇത് ഞങ്ങൾ പാച്ചു എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം വെള്ളമുണ്ടോ ഇല്ലയോ എന്ന്. മഴ സമയത്തൊക്കെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്, വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഭൂട്ടാനിലെ ഏറ്റവും വലിയൊരു ഈ ഭാഗത്തെ വലിയൊരു ബിസിനസ്സാണ് ഇതുപോലെ ക്രഷർ. ഇവിടുത്തെ കല്ല് പൊളിച്ച് ബംഗ്ലാദേശിലേക്കും അതുപോലെ ബംഗാളിന്റെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ റോഡൊക്കെ വളരെ ദുർഘടമാണ്. മഴ സമയത്ത് എപ്പോഴും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സ്ഥലമാണ്. കഴിഞ്ഞ തവണ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി ഏകദേശം ഒരു മാസത്തിലധികം ആ റോഡ് ഇവിടെ ബ്ലോക്കായിരുന്നു. ആ കാണുന്നതൊക്കെ ലാൻഡ് സ്ലൈഡിൽ മണ്ണൊലിച്ചു പോയ സ്ഥലങ്ങളാണ്. അങ്ങനെ ഫൈനലി നമ്മൾ പാച്ചു വാട്ടർഫോൾസിലെത്തി. ഇവിടെ വെള്ളം കാണുന്നില്ല. കഴിഞ്ഞ തവണ വരുമ്പോൾ നല്ലപോലെ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണ്. നമ്മുടെ അലക്സാർ ഇവിടെ ഉണ്ട്. അലക്സാറിനോട് നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ആ എന്താണ് വെള്ളച്ചാട്ടത്തെ പറ്റി നമ്മൾ ഭൂട്ടാനിൽ വരുന്നവർക്ക് ആദ്യം വന്ന് കാണാൻ പറ്റിയൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് എടുക്കാം.
വേറെ വെള്ളച്ചാട്ടത്തെ പറ്റി ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
അത് കഴിഞ്ഞ് നമുക്ക് പക്ഷേ ഈ സമയത്ത് വെള്ളമില്ല. ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ആണെങ്കിൽ വെള്ളമുണ്ട്. പക്ഷേ മഴ സമയത്ത് വരാതിരിക്കുക. നോക്കി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലാൻഡ് സ്ലൈഡിൻ്റെ സമയമാണ്. അതുകൊണ്ട് നമുക്ക് വരാൻ പറ്റിയ സമയം എന്നൊക്കെ പറഞ്ഞ് ഒക്ടോബർ നവംബർ ഡിസംബറിലൊക്കെ കൊള്ളാം. മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരിക. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് നമുക്ക് എടുക്കാം. ഭൂട്ടാനിലകത്ത് വരുന്നവർക്ക് നമുക്ക് ഏകദേശം ഏഴ് കിലോമീറ്ററിനകത്തല്ലേ കറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഏഴ് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പാച്ചു വെള്ളച്ചാട്ടം ഇത്രയേ ഉള്ളൂ, വാട്ടർഫാൾസ്.
ഇവിടെ ചെറിയൊരു പാച്ചു കമ്മ്യൂണിറ്റി ടൂറിസം എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ചെറിയ സ്നാക്സ്, ട്രഡീഷണൽ സ്നാക്സ്, അതേപോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയാണ്. അതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ്. ഇന്ത്യയിൽ നിന്ന് കടന്നു വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഒരു കടയാണത്. ആ കാണുന്നതാണ് തുർസ നദി. അതിൻ്റെ കരയിൽ ചെറിയ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഈ ഫുൺസിലിംഗ് ന്യൂ ടൗൺ എന്ന് പറഞ്ഞ ആ ടൗൺ ഈ ഭാഗത്തേക്ക് മാറ്റാനുള്ളൊരു ശ്രമത്തിന് വേണ്ടി അവിടെ കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നല്ല പ്ലാനിങ്ങോടുകൂടിയാണ് അവിടുത്തെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ കരയിലൂടെ ഒഴുകുന്ന ആ നദിയാണ് തുർസ നദി. അത് ഭൂട്ടാനിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗ്ലാദേശിൽ ചെന്നെത്തുന്നതാണ്. ആ കാണുന്ന ഫുൺസിലിംഗ് ടൗണിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാച്ചു എന്ന് പറയുന്ന സ്ഥലത്താണ്. വലിയൊരു മൗണ്ടനാണ്. ഇതിൻ്റെ മുകളിൽ ഒരു ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പ് സമയത്ത് ഉണ്ടായിരുന്നു camping per day two thousand five hundred. അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ടെൻറ്റും കാര്യങ്ങളും ക്യാമ്പ് ഫയറും ആയിട്ട് ചെറിയ കൾച്ചറൽ പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ വഴിയുടെ അവസ്ഥ. ഇപ്പോൾ അല്പം കുഴപ്പമില്ല. ഒരു ഓഫ് റോഡ് യാത്രയൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ റോഡിലൂടെയൊക്കെ വരാം. ഫൈനലി നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി ആംചു ബ്രിഡ്ജിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ആംചു ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണ അലക്സാറിൻ്റെ കൂടെ വീണ്ടും ഒന്നുകൂടി ആംചു ബ്രിഡ്ജിലേക്ക് വന്നു. ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആംചു ബ്രിഡ്ജിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കയറുകയാണ്. ഇത് ആംചു തൂക്കുപാലം. പണ്ട് ഫുൾ ചില്ലിങ്ങിൽ നിന്ന് സാംചിയിലേക്ക് പോകാൻ ഈ തൂക്കുപാലമായിരുന്നു ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പുറത്ത് കാണുന്ന മറ്റൊരു ഡിസ്ട്രിക്റ്റാണ് സാംചി ഡിസ്ട്രിക്റ്റ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കാണുന്ന ഈ പാലം ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഉദ്ഘാടനം ചെയ്ത്. ഇപ്പം വെള്ളം വളരെ കുറവാണ്. കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് ആ മണ്ണിടിച്ചിലാണ് കാണുന്നത്. ഈ അങ്ങ് ദൂരെ മലയുടെ ഇടയ്ക്കൊരു വീട് കാണാം. നല്ല ഭംഗിയുള്ളൊരു വീട്, കുഞ്ഞൊരു വീട്.
അങ്ങ് ചില നെയിം ബോർഡുകളൊക്കെ കാണാം നമുക്ക്. ചിലപ്പോൾ രാമാച്ചു ആംചു ബ്രിഡ്ജിന് സമീപം ചെറിയൊരു വാഹനത്തിൽ ചെറിയ സ്നാക്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഇവിടെ ഒരു ചേച്ചി മോമോ ഉണ്ടാക്കുന്നു. ചേട്ടൻ ഞങ്ങൾക്കുള്ള മോമോ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ bhutan രാജാവിൻ്റെ ഫാമിലിയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. His Highness
ഇതാണ് bhutan.
Jigme Dorji Khesar and family.
ഇവിടെ രണ്ട് തരവ്.
നീ പറഞ്ഞു ഞങ്ങളുടെ രാജിലെ മമ്മ.
മോമോ വാങ്ങിച്ച് മൂന്ന് പ്ലേറ്റ് മോമോ വാങ്ങി. പ്രത്യാശ ആദ്യമായിട്ടാണ് മോമോ കഴിക്കുന്നത് വാങ്ങി. മോമോ കഴിച്ചതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ.
കുഴപ്പമില്ല, ഒരു ഉള്ളിവട ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ഉള്ളിവിടെ മോമോ ലവേഴ്സ് ആരും ഇത് കേട്ട് കമൻറ്റ് ബോക്സ് വഴി അദ്ദേഹത്തെ പിതാഹൻ പിതാമഹന്മാരെ ഓർക്കരുതേ.
നല്ല നല്ല നല്ല
ഇത് വെജ് മോമോ ആണ്, ചിക്കൻ മോമോ അല്ല.
ഇവിടെ ചിക്കൻ മോമോ ഉണ്ട് തന്നെ.
Chicken momo, veg momo.
ഇതേത് ചിക്കനോ വെജ്?
ഇത് വെജ്, ചിക്കൻ ഇല്ലെന്ന് തോന്നുന്നു.
നമുക്ക് ചിക്കനല്ലേ പറഞ്ഞു. ഛേ,
കഴിഞ്ഞ ദിവസം ഈ ആംചു ബ്രിഡ്ജിനെ പറ്റി ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇത് ഫുൺസിലിങ് ഈ സ്ഥലം, അപ്പുറത്ത് കാണുന്ന മറ്റൊരു ഡിസ്ട്രിക്ട്. ആ കഴിഞ്ഞ തവണ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ സ്ഥലം ഫുൾസിലിംഗ് ആണ് ഈ നമ്മൾ ഈ നിൽക്കുന്നത്. നേരെ അപ്പുറത്ത് കാണുന്ന സാംചി. സാംചിയിലെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ഈ പാലത്തെ പറ്റി. അത് bhutan രാജാവ് ഫാമിലി കെസർ ജിഗ്മി ദോർജി ഫാമിലി ആണ്. ഈ പാലം സാംചിയിൽ നിന്ന് ഫുൾസിലിങ്ങിലേക്ക് മറ്റേ തിമ്പുവിലേക്കൊക്കെ പോകുന്നതിനുള്ളതാണ്. വളരെ ഭംഗിയുള്ളൊരു പാലം. ഞങ്ങളിനി തിരിച്ച് വേറെ ചില സ്ഥലത്തേക്ക് പോവാണ്. കഠിനമായ ചൂട്. വണ്ടിയുടെ എ സിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്, അത് വർക്ക് ചെയ്യുന്നില്ല. കാരണം അലക്സാർ ആകെ വിയർത്ത് കുളിച്ച്.
തിമ്പു പോണെങ്കിൽ നമുക്ക് ഇതൊക്കെ വേണം അല്ലേ?
ഇവരുടെ capital.
Capital capital city of
ഓ, അതെവിടെ നിന്നാടോ? അത് മറ്റേലിയാണല്ലേ, മുകളിലൂടെ വഴി.
ആ മുകളിലൂടെയുള്ള വഴിയാണ് നമ്മളിപ്പം പോകുന്നത്. ദാണ്ട് ആ കാണുന്ന ഓറഞ്ച് നിറത്തിലുള്ള വീട്ടിലാണ്. ആ ഓറഞ്ച് വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് താമസിക്കുന്നുണ്ട്. ആ ഫ്ലാറ്റിലെ ഓറഞ്ച് വീട്ടിലെ മൂന്നാം നിലയിലെ മൂന്നാം നമ്പർ വീട്ടിലേക്കാണ് പോകുന്നത്.
ഇതുണ്ടോ, ഇവിടെ ഡീസലിനും പെട്രോളിനൊക്കെ വളരെ വില കുറവായതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഉള്ള വണ്ടികളെല്ലാം ഇവിടെ വന്നാണ് ഡീസൽ അടിക്കുന്നതും പെട്രോൾ അടിക്കുന്നത്.
ഇതൊക്കെ ഡേഞ്ചറാണ്.
ഈ ഡീസൽ അടിക്കാൻ കിടക്കുന്ന വണ്ടികളുടെ നീണ്ട നിര കണ്ടോ? ഇന്ത്യൻ ഓയിലിന്റെയും ഭാരത് പെട്രോളിയത്തിന്റെയും ഒക്കെ പെട്രോളും ഡീസലുമാണ് ഇവിടെ വിൽക്കുന്നത്. ഇവിടെ ഡീസലിന് അറുപത്തഞ്ച് രൂപ, പെട്രോളിന് അറുപത്തിമൂന്ന് രൂപ വിലയായിരുന്നു.
പെട്രോളിന് വില കുറവാണ് അല്ലേ?
നല്ല വില.
ഡീസലിനാ കൂടുതൽ ഇവിടെ.
ഡീസലിനാണ് വില കൂടുതൽ ഇവിടെ. ഏറ്റവും കൂടുതൽ ഇവിടെ കച്ചവടം നടക്കുന്ന ഡീസലാണ്.
പെട്രോൾ അവിടെ അറ- അറുപത്തഞ്ച് രൂപയല്ലേ? എത്ര?
നോക്കിയേ, വണ്ടികൾ കിടക്കുന്നുണ്ടോ ഡീസലും പെട്രോളും അടിക്കാൻ വേണ്ടി?
ഇവിടെ ഒന്ന് പെട്രോൾ അടിച്ചിട്ട് പോയാൽ
നോക്കിയേ, ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പെട്രോളാണ് ഇവിടെ വിൽക്കുന്നത്. പെട്രോളിന്റെ ഡീസലിന്റെ വിലയൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് കാണാൻ കഴിയുന്നില്ല. അവിടെ നിന്നാണ് ഈ അറുപത്തഞ്ച് രൂപ അറുപത്തെട്ട് രൂപയ്ക്ക് ഇവിടെ ഡീസലും പെട്രോളും ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നത്. ഈ കിടക്കുന്ന മുഴുവൻ ഇന്ത്യൻ വണ്ടികളാണ്. മുഴുവൻ ഇന്ത്യൻ വണ്ടി, മൊത്തം ഇന്ത്യൻ വണ്ടികളാണ്. ഇന്ത്യൻ വണ്ടികളാണ് കിടക്കുന്നത്. ഭൂട്ടാൻ പോലീസുകാരനാണ് ആ നിൽക്കുന്നത്. ഇന്ത്യൻ ഡീസൽ, ഇന്ത്യൻ പെട്രോൾ ഭൂട്ടാനിൽ വില കുറച്ച് വിൽക്കുന്നതുകൊണ്ട് ഇന്ത്യക്കാർ ഇവിടെ വന്ന് അടിച്ചിട്ട് പോകുന്നു.
What a man, what a പൊടി.
ഫുൾ പൊടിയാണ്, ഡസ്റ്റ് ഭയങ്കരമാണ്. കാരണം ഇവിടെ ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതുകൊണ്ട് ഈ മണ്ണെല്ലാം ഒഴുകി ഇങ്ങോട്ട് വരും. റോഡിൽ ഇങ്ങനെ കൂടി കിടക്കും.
ഇവിടെ ബ്രിക്സിന്റെ ഫാക്ടറി ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് കിട്ടും ബ്രിക്സ്.
വില കൂടുതലാണ്.
ഏ
ടാക്സ് ഒക്കെ അടയ്ക്കണം. ഇത് ഒന്നും കാണുന്നില്ല. തിമ്പു, പാറോ, ഗേതു ഇതിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്.
എങ്ങോട്ടാ?
ഇതിലിങ്ങനെ റൗണ്ട് തിരിഞ്ഞ് വരണം. ഫുൻസിലിംഗ് തിമ്പു ഹൈവേയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്.
അമ്പ കൊടുത്താ പോരെ? അമ്പാണോ വേണ്ടത്?
ആക്ച്വലി ഇവിടെ മോങ്സിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടുത്തെ ഭൂട്ടാൻ്റെ ട്രഡീഷണലും കൾച്ചറും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊന്ന് കയറാൻ പോവാണ്. നമുക്ക് institution highly reveres the tradition and the culture of Bhutan and upholds the law of Kingdom of Bhutan. We would like to notify the visitors to come and formal dress while visiting the ഇത് നമ്മളാ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണ്. രണ്ട് സൈഡിൽ അവരുടെ പ്രെയർ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. ക്യാൻറ്റീൻ പിന്നെ ഇതിൻ്റെ ടൂ തൗസൻഡ് ഫോർട്ടീനിലാണിത് ഉദ്ഘാടനം ചെയ്തത്. Palden Tashi Choling Tsuglagkhang, inaugurated by His Holiness J Khenpo Tulku Jigme Choden. ഈ ജെ ഖെംപോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടുത്തെ സുപ്രീം അവരുടെ റിലീജിയസ് ലീഡർ. അദ്ദേഹം പുനാഖ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഡോഫു എന്ന് പറയുന്നൊരു ട്രാൻസ്പോർട്ട് കമ്പനിയുണ്ട്. അവരാണ് ഈ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം അവർക്ക് സ്പോൺസർ ചെയ്തത്. എൻട്രൻസിലൊക്കെ നല്ല ചിത്രകലകളൊക്കെ ഉണ്ട്.
ഒരു ഒരു ലൈവ് പോയാലോ എന്ന് ആലോചിക്കും.
വളരെ മനോഹരമായ ബിൽഡിങ്, നല്ലൊരു മൈതാനം, വലിയൊരു അവരുടെ ട്രഡീഷണൽ ഒരു ഫ്ലാഗ് ഉണ്ട്. ഇവിടെയും ഫ്ലാഗ്സ് ഉണ്ട്. നമ്മളിപ്പം ഫുൾസിലിംഗ് ടൗണിൽ നിന്ന് വന്നതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ സ്ഥലമാണ് വിസിറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ പാച്ചുവിൽ പോയിരുന്നു. പാച്ചുവിൽ നിന്ന് പിന്നീട് നമ്മൾ ആംചുവിലേക്ക് പോയി. ആ പോകുന്ന കുട്ടികളിവിടെ ഇവരുടെ റിലീജിയസ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ്. ഇത് അവരുടെ പ്രാർത്ഥനാ സ്ഥലവും മറ്റുമൊക്കെയാണ്. വളരെ ഭംഗിയായ രീതിയിൽ അവർ വളരെ വൃത്തിയായിട്ട് പരിസരമൊക്കെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകാം. ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ഫോട്ടോകൾ എടുക്കാനുള്ള അനുവാദമില്ല. കാരണം അവരുടെ ട്രഡീഷണലായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, നമ്മളതിനെ മാനിക്കേണ്ടതായിട്ടുണ്ട്. ഉള്ളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. വളരെ നല്ല രീതിയിൽ കൊത്തുപണികൾ ചെയ്തിരിക്കുന്ന ഒരു ചിത്രം ഇവിടെ കാണാം. ടിബറ്റൻ ഭാഷയിൽ എന്തോ അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് കാണുന്നത്. ഇവർ ഇവിടെ മന്ത്രവും കാര്യങ്ങളും പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് പോകുന്നത്. ഇവിടെ കയ്യിലെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. പേപ്പറിലും തുണിയിലും എഴുതിയിരിക്കുന്നത് അവർ വായിച്ച് പഠിക്കുന്നു, മനഃപ്പാഠമാക്കുന്നു.
അങ്ങനെ നമ്മൾ ഇവരുടെ എന്താ പറയുന്നത് ഒരു ട്രെയിനിങ് സെൻറ്റർ എന്നൊക്കെ പറയാം അല്ലേ, അവിടെ നമ്മളെത്തി. എനിക്ക് തോന്നുന്നു അതേ ഒരു ടീച്ചറാണ് പോകുന്നത്. അവിടെ കണ്ടു, നല്ല ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീന്, വളരെ ഡിസിപ്ലിൻ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. നല്ല ഡിസിപ്ലിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. സ്റ്റുഡൻസ് പോകുന്നു, വരുന്നു, പഠിക്കുന്നു. അവരുടെ ക്ലാസ് റൂമാണ്, അതിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പം ഇത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, രണ്ടാമത്തെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് നമുക്ക് വരുന്നവർക്ക് കാണാം.
മൂന്നാമത്തെ
സോറി, മൂന്നാമത്തെ നമുക്ക് എടുക്കാം.
നമ്മളകത്തേക്ക് കയറി അവരുടെ വീഡിയോ എടുക്കാനോ അവരെ ഒന്നും ശല്യപ്പെടുത്താനോ ഒന്നും പോയില്ല. പിന്നെ അവരെ അവരുടെ കാര്യങ്ങൾ നമ്മൾ മാനിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ റിലീജിയസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ മാനിച്ച് വളരെ ശാന്തമായ രീതി ഞങ്ങൾ മൂന്ന് പേര് ഇതിൻ്റെ ചുറ്റും ഒന്ന് കറങ്ങിയിട്ട് തിരികെ പോകുന്നു. ഇതിൻ്റെ ഡിസൈനും കൊത്തുപണികളൊക്കെ വളരെ ഭംഗിയാണ്. കൊത്തുപണി എന്ന് പറയാനൊക്കത്തില്ല, ഇതെല്ലാം ഫുള്ള് ഇപ്പോൾ സിമെൻറ്റ് പണിയാണ്. പണ്ട് തടികളും കൊണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. തിമ്പൂലും പുനാക്കയിലും ഒക്കെ ചെല്ലുമ്പോൾ പഴയ ബിൽഡിങ്സും ഇപ്പോഴും കാണാം തടിയും കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ വളരെ ശാന്തമായ ഒരു സ്ഥലം അല്ലേ സാറേ? വളരെ ശാന്തം ശാന്തമുള്ള സ്ഥലം. ടൂറിസ്റ്റുകളെ കൊണ്ടുണ്ടാകുന്ന ശല്യമില്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങിപ്പോകുന്നു. ഒരു ചേച്ചി കുഞ്ഞിനെ പുറകിൽ വെച്ച് കെട്ടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നോക്കിയേ, പുറകിൽ കുഞ്ഞിനെ വെച്ച് കെട്ടുന്നു. കുഞ്ഞുങ്ങൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ കർവന്തി മോണസ്ട്രിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം പോയ പോലെ മോണസ്ട്രി. ഇത് നല്ലൊരു ബ്രിഡ്ജാണ്, വളച്ച് പണിതിരിക്കുന്ന ഒരു ബ്രിഡ്ജ്, ബ്യൂട്ടിഫുൾ ബ്രിഡ്ജ്. ബ്രിഡ്ജിന്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് കാണാമായിരുന്നു. നമ്മൾ കർബന്തി മോണസ്ട്രിയിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ താഴെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വീണ്ടും കർബന്തിയിലേക്ക് പോകുന്നു. കർബന്തി മോണസ്ട്രിയെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഭൂട്ടാൻ രാജാവിൻ്റെ, ഇപ്പോഴത്തെ ഭൂട്ടാൻ രാജാവിൻ്റെ ഗ്രാൻഡ് മദർ അവരുടെ പേഴ്സണലായിട്ട് ഉള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവർ പണി കഴിപ്പിച്ചാണ്. ഇത് ഭൂട്ടാൻ രാജകുടുംബത്തിലെ നിലവിലുള്ള രാജാവും അവരുടെ മുമ്പുള്ള പൂർവികന്മാരുടെ ഫോട്ടോസൊക്കെയാണ് കാണുന്നത്. റോഡൊക്കെ വളരെ ഭംഗിയായി വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളൊന്നും യാതൊരു കച്ചറയോ കുപ്പിയോ ഒന്നുമില്ല. വളരെ ഭംഗിയായ രീതിയിൽ. ഈ വളവ് കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഹൈറേഞ്ച് ഏരിയയിലേക്ക് കുട്ടിക്കാനം, മുണ്ടക്കയം, പാല, പൊൻകുന്നം ഏരിയ പോലൊക്കെ തോന്നുന്നുണ്ട്. റബ്ബർ മരങ്ങൾ പോലെ തോന്നിപ്പിക്കുന്ന മറ്റു ചില മരങ്ങൾ.
എനിക്ക് എം ജിയുടെ ഒരു ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് ഇവിടുന്ന് തിമ്പുവിലേക്കൊക്കെ പോകുന്നതാണ്. ഇവിടുന്ന് ഒരു വൺ സെവൻറ്റി കിലോമീറ്റർ ഉണ്ട് തിമ്പുവിലേക്ക്. അത്രയും ദൂരം അവർക്ക് അത് മൈലേജ് കിട്ടും. ഒരു വൺ സെവൻറ്റി കിലോമീറ്റർ ഒക്കെ മുകളിൽ കിട്ടുന്നതായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് തിമ്പുവിനൊക്കെ പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉം. ഭംഗിയുള്ള റോഡുകൾ. ഏറ്റവും കൂടുതൽ ഇവിടെ ഓടുന്ന ഇന്ത്യൻ നിർമ്മിത വണ്ടികളാണ്. മഹീന്ദ്രയുടെയും അതുപോലെ മാരുതിയുടെ വാഹനങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ അതേപോലെ തന്നെ കിയ, പിന്നെ റേഞ്ച് റോവറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. റേഞ്ച് റോവേഴ്സ് ഉണ്ട്. പിന്നെ ടൊയോട്ടയുടെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇസൂസ്, ടൊയോട്ടയുടെ.
ഇവിടെ ഒരു ദിവസം വാഹനങ്ങളെ പറ്റി ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ദേ ഇവിടെ ഇപ്പൊ കണ്ടോണം, ഈ ഗ്രീനിലെ ബി ടി എന്ന് എഴുതിയിരിക്കുന്നത് ഭൂട്ടാൻ ടാക്സിയാണ്. മുമ്പിൽ പോകുന്നത് അത് യെല്ലോ നമ്പർ പ്ലേറ്റ് ഉള്ള അവിടുത്തെ നോർമൽ പെട്രോൾ ഡീസൽ വണ്ടികളുടെ ബി ടി ഭൂട്ടാൻ ടാക്സി. ആ പോകുന്നതെല്ലാം ബി പി എന്നാണ് എഴുതിയിരിക്കുന്നത്. B P, B T, B G, R V P, R B A, അങ്ങനെ പല രീതിയിലാണ് ഇവിടെ നമ്പറുകളുള്ളത്. ബി ടി വൺ എന്ന് പറഞ്ഞാൽ അത് തിമ്പുല വണ്ടിയാണ്. ടു നമ്മുടെ ഫുൾസിലിംഗ് ആണ്. ത്രീ ഗലേഫു, അങ്ങനെയാണ്. ബി ടി എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ടാക്സി, ബി പി എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ പബ്ലിക്, അതുപോലെ ബി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bhutan government, R B P എന്ന് പറഞ്ഞാൽ royal Bhutan police, R B A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ ഭൂട്ടാൻ ആർമി, അതേപോലെ ബി ജി എന്ന് പറയുന്നത് ഭൂട്ടാൻ ഗവൺമെന്റ്. അങ്ങനെയാണ് വാഹനങ്ങൾക്കിവിടെ തരംതിരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഇന്ത്യയിലെ പോലെ കേരളത്തിന് കെ എൽ, ഡൽഹിക്ക് ഡി എൽ അങ്ങനെ കൊടുത്തിട്ടില്ല. ഇവര് നോർമലായിട്ട് മുഴുവൻ കൺട്രിക്ക് വേണ്ടി ഒരൊറ്റ സീരിയലാണുള്ളത്. അത് ആ കൺട്രിയുടെ വലിപ്പക്കുറവുള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ അത് സാധിക്കത്തില്ല. കാരണം നമുക്ക് അല്ലെ പിന്നെ അത്ര വലിപ്പമുള്ള നമ്പർ പ്ലേറ്റ് വെക്കേണ്ടി വരും. ഒന്ന് മുതൽ പതിനായിരം വരെയുള്ള നമ്പറുകൾ എഴുതേണ്ടി വരും. നമ്മളുടെ കേരളത്തിലുള്ള അത്രയും വാഹനങ്ങളില്ല ഇവിടെ. ഇവിടെ എറണാകുളം ടൗണിലുള്ള അത്രയും പോലും വാഹനങ്ങളില്ല ഇവിടെ. കാരണം ഈ വാഹനങ്ങൾ ഓടാൻ പറ്റുന്ന റോഡുകൾ വളരെ കുറവാണ്. ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് വരെ മാത്രമേ നമുക്ക് പാസ് ഇല്ലാതെ യാത്ര ചെയ്യാനൊക്കത്തുള്ളൂ. അവിടുന്ന് തുറന്ന് അങ്ങോട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാവൽ പെർമിറ്റ്, അതുപോലെ നമുക്ക് ടൂറിസ്റ്റ് പെർമിറ്റൊക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇവിടെ വരെ നമുക്ക് കടന്നു വരാം. നമ്മുടെ വണ്ടി ലെഫ്റ്റ് തിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരെ നമുക്ക് വരാൻ പറ്റും. ആ കാണുന്നതാണ് ഇവിടുത്തെ check post, Phuentsholing Rinchending check post. അവിടം വരെ ചെക്ക് പോസ്റ്റാണ്. അതിനുശേഷം അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ട്രാവൽ പെർമിറ്റും കാര്യങ്ങളൊക്കെ വേണം. ഇത് നമുക്ക് കാണാം College of Science and Technology, Royal Bhutan Bhutan Royal University of Bhutan, Rinchending, restricted area, authorised vehicle only.
താഴെ കാണുന്ന മുഴുവൻ ഇന്ത്യയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്ത് ക്രോസ് ചെയ്ത് വന്ന ഒരു റിവറാണ് ആണ്ടാ കാണുന്നത്, ജോഗിക്കോള എന്ന് പറയും. ഈ താഴെ കാണുന്ന പസാക്ക, അതുപോലെ ജയഗാവിൻ്റെ ചില ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വരുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റിൽ തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടിയിൽ ഒരു ഓവർ ഹീറ്റ് പോലെ കാണിച്ചു. എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാനിപ്പം എടുത്ത് വണ്ടി നോക്കിയപ്പം കൂളൻ്റ് തീർന്നിരിക്കുകയായിരുന്നു. ആക്ച്വലി രണ്ട് ആഴ്ച മുമ്പ് ഞാൻ കൂളൻ്റ് ഇത് ഫില്ല് ചെയ്തിരുന്നു. അധികം യാത്രയും പോയിട്ടില്ലായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്നറിയത്തില്ല, ഓവർ ഹീറ്റ് മൂലം വണ്ടി നിന്ന് വണ്ടി ഒന്ന് തണുക്കാൻ വേണ്ടി തുറന്നിട്ട് കുറച്ച് വെള്ളം വാങ്ങി ഒഴിച്ചു. അടുത്ത് മറ്റ് കടകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിർത്തി. തണുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓടുമെന്നാണ് വിചാരിക്കുന്നത്. നല്ലൊരു തണലുള്ള ഒരു മരം കിട്ടി അതിൻ്റെ കീഴിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല കാറ്റുണ്ട് ഇവിടെ. വണ്ടി പെട്ടെന്ന് തണുക്കുമെന്ന് വിചാരിക്കുന്നു. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് യാത്ര ആരംഭിക്കാം.
വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നു. ഒരു സ്ഥലത്ത് ആർഭാടമായുള്ള ഭക്ഷണം
അതെ, പ്രത്യേകതരം ഒരു കടല, കടലയിൽ കുരുമുളകും മറ്റെന്തൊക്കെയോ
എനിക്ക് അല്പം മതി.
ചേർത്ത് ഇത് നല്ല കഴിക്കാൻ നല്ല രുചിയുണ്ട്.
ചൂടാക്കും, വെള്ളവുമില്ല.
അപ്പം നമ്മളിനി ഇറങ്ങാൻ പോവാണ്. ഫുൾസിലിങ്ങിലോട്ട് ഫുൾസിലിങ്ങിൽ നിന്ന് നമ്മൾ ജേഗാവിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഇതേപോലെ നമ്മളുടെ വണ്ടിയിൽ വരുന്നവർക്ക് ഇതുപോലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങും. വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഒത്തിരി സ്ഥലത്ത് പോകാൻ പറ്റിയില്ല. അടുത്ത ദിവസം ഞങ്ങൾ വിശദമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. എൻട്രി ചെയ്യുന്നതിൻ്റെയും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാം. ഭൂട്ടാനിലേക്കുള്ള വണ്ടികളാണ് കടന്നു പോകുന്നത്. ഈ കാണുന്നതാണ് bhutan ഗേറ്റ്. ഭൂട്ടാനിലേക്കുള്ള വണ്ടികൾ ക്യൂ നിന്ന് കടന്നു പോകുന്നു. എസ് എസ് ബിക്കാരും മിലിറ്ററിക്കാരും ഇതേപോലെ ഇവിടെ പരിശോധന നടത്തുന്നു. വാഹനങ്ങളുടെ എൻട്രി ചെയ്യുന്നു. ഭൂട്ടാൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാം, അവിടെ ഭൂട്ടാൻ മിലിറ്ററി അവിടെ ഉണ്ട്, bhutan പോലീസ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുന്നു.
അവർ
എല്ലാ പ്രിയപ്പെട്ടവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അവിടെ നിന്ന് വണ്ടികൾ പരിശോധിക്കുന്നു. പരിശോധിച്ച് യാത്ര അകത്തേക്ക് കയറ്റി വിടുന്നു.
പുതിയ ഭൂട്ടാൻ വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.